മറുനാടൻ മലയാളി ചാനലുടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ വാർത്ത നമ്മളെല്ലാം അറിഞ്ഞതാണല്ലോ. ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഷാജൻ ഇടുക്കിയിലെത്തിയത്. അവിടെ വെച്ചാണ് ഒരു സംഘം ആളുകൾ വന്ന് ഇദ്ദേഹത്തെ മർദ്ദിച്ചത്. വാഹനം പിന്തുടർന്ന് വാഹനത്തിൽ ഇടിച്ച ശേഷം സംഘമായി എത്തിയവർ ഷാജന്റെ വാഹനത്തിൽ വെച്ച് തന്നെ പല തവണ മർദ്ദിച്ചതായാണ് ഷാജൻ പോലീസിന് നൽകിയ മൊഴി. താൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നതാണ് ജീവന് ആപത്ത് സംഭവിക്കാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി മങ്ങാട് കവലയിൽ വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത്. ഷാജൻ സ്കറിയ ഈ കല്യാണത്തിനെത്തുമെന്നും എവിടെ വെച്ച് എപ്പോൾ ആക്രമിക്കണമെന്നും എല്ലാം തീരുമാനിച്ചു തന്നെയാവണം എതിരാളി സംഘം അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു ആസൂത്രിത അക്രമമായി കാണാം. മറുനാടൻ ചാനൽ ഇന്ന് ഒട്ടുമിക്ക ആളുകളും അറിയപ്പെടുന്ന പേരാണ്. അത് നടത്തിക്കൊണ്ടുപോകുന്നത് ഷാജൻ സ്കറിയ എന്ന വ്യക്തിയാണ്. പല ഉന്നതരെയും സ്ഥാപനങ്ങളെയും രാഷ്ട്രീയ മത എന്നു വേണ്ട എല്ലാ വിവരങ്ങളും മറുനാടൻ ചാനൽ ധൈര്യത്തോടെ സംസാരിക്കാറുണ്ട്. ചില കാര്യങ്ങളോട് യോജിപ്പുണ്ടെങ്കിലും തൊണ്ണൂറ്റഞ്ച് ശതമാനം അഭിപ്രായത്തോടും എനിക്ക് അദ്ദേഹത്തോട് യോജിപ്പില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിനൊരു അപകടം പറ്റിയെന്ന് പറയുമ്പോൾ അതും പുറത്ത് നിന്ന് ആക്രമിക്കുക എന്നത് മാധ്യമത്തിനെതിരെ നടക്കുന്ന ധൈര്യമില്ലാത്തവരുടെ പ്രവൃത്തിയായി എനിക്ക് തോന്നുന്നുള്ളൂ. അദ്ദേഹത്തിന് രണ്ട് കിട്ടേണ്ടത് തന്നെയാണ് എന്ന അഭിപ്രായമുള്ളവരുണ്ട്. എന്നാൽ പറയുന്ന കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് അത് അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കാവുന്നതേയുള്ളൂ. കായികമായി ആക്രമിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. പല അഭിനയങ്ങളും നടത്താൻ ഷാജനും മിടുക്കനാണ്. പല കേസുകളിലും അദ്ദേഹത്തിൻ്റെ അഭിനയം നമ്മളൊക്കെ കണ്ടതാണ്. ഷാജൻ പറയുന്ന കാര്യങ്ങളിൽ സത്യമില്ലെങ്കിൽ അതിന് അതേ രീതിയിൽ മറുപടി കൊടുത്ത് തീർക്കണം. മറുപടി ഇല്ലാത്തവരാണ് ഇത്തരം പ്രവർത്തികൾ കൊണ്ടുവരൂ. ഇത്തരം പ്രവർത്തികൾ അദ്ദേഹത്തിനും ചാനലിനും ഉയരാൻ മാത്രമേ കാരണമാവുകയുള്ളൂ എന്നും ഇവർ ആലോചിക്കണം.
ഞാൻ ഈ ധാരാളം പ്രതിസന്ധികളെ നേരിട്ട് ജീവിതത്തിൽ ഈ ഒരു തൊഴിൽ ചെയ്തു വരുന്ന ആളാണ്. ഒരുപാട് പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു വർഷം പഠനം നിർത്തി കൂലിപ്പണിയെടുത്ത് ജീവിതം ആരംഭിച്ച ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധികളിലൊന്നും ഇന്ന് വരെ തളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് എനിക്ക് സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഞാൻ ഈ സത്യത്തിന് നിലപാട്. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യമാണ്. ഇതിനോടുള്ള പ്രതികരണം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് അവരുടെ സമീപനമാണ്. ഞാൻ അതിനോട് വളരെ ജനാധിപത്യ നിലപാടെടുത്തിട്ടുള്ളൂ. ഒരു ഫാസിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു അത് സംഭവിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും ശക്തമായ വിമർശനം നടത്തിയത് ഞാനാണ്. അന്നും ചില കേസുകളുണ്ടായിരുന്നു. പക്ഷേ ആ കേസുകളൊക്കെ വ്യക്തിപരമായി വ്യക് ആളുകൾ കൊടുക്കുന്നതായിരുന്നു, സർക്കാർ സംഘടിതമായിട്ടായിരുന്നില്ല. അപ്പം ഈ അന്ന് പക്ഷേ അവർക്ക് കൊടുക്കാൻ വകുപ്പുണ്ട്. I T ആക്ടിൻ്റെ ഒരു സിക്സ്റ്റി സിക്സ് എ എന്ന് പറയുന്ന വകുപ്പുണ്ട്, ആർക്കെതിരെയും കേസ് കൊടുക്കാം. ഇന്ന് അങ്ങനത്തെ വകുപ്പുകളൊന്നുമില്ല. പക്ഷേ ഇപ്പം ഇതൊരു ഫാസിസ്റ്റ് സർക്കാരായതുകൊണ്ട് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നൊരു തോന്നൽ അവർക്കുണ്ട്.
അതിൻ്റെ ഭാഗമായി ഇപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏതാണ്ട് കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലത്തിനിടയിൽ നൂറ്റി ഇരുപത്തിയേഴ് കേസുകൾ എനിക്കെതിരെയുണ്ട്. ഈ കേസുകളിൽ മഹാഭൂരിപക്ഷവും സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന കേസുകളാണ്. സ്വാഭാവികമായും വലിയ സമ്പന്നരായ വ്യവസായികളുടെ കേസുകളുണ്ട്. അഞ്ച് ഹൈക്കോടതികളിൽ എനിക്കെതിരെ കേസുണ്ട്. ഡൽഹിയിലുണ്ട്, കർണാടകയിലുണ്ട്, മുംബൈയിലുണ്ട്, ലക്നൌവിലുണ്ട്, കേരള ഹൈക്കോടതിയിലുണ്ട്.
തന്നെ ആക്രമിച്ചവരെ ഷാജൻ പറയുന്നതാണ് നമ്മൾ കേട്ടത്. അദ്ദേഹത്തിന് സംശയമുള്ളവരെ പോലീസിനോട് പറയാം. എന്നാൽ അവർ തന്നെയാണെന്ന് ഉറപ്പ് പറയാൻ ഷാജന് എങ്ങനെയാണ് കഴിയുക?
ഇത് ഇന്നോ ഇന്നലെയോ ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ കുറേ കാലമായി രണ്ട് തരത്തിലുള്ള ആളുകൾ, ഞാൻ വളരെ വ്യക്തമായി പറയാം, ഈ സൈബർ സഖാക്കൾ, അത് സി പി എം എന്ന് ഞാൻ പറയുന്നില്ല, സി പി എമ്മിൻ്റെ എക്സ്ട്രീം, നമ്മൾ ഈ എന്താണ് എന്താണ് അവരെ കമ്മികളെന്ന് വിളിക്കുന്നത് വെച്ചാൽ അവർ അവരെ പിന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, സുഡാപ്പികളെന്ന് വിളിക്കും. ഈ രണ്ട് കൂട്ടരുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ബാക്കി എല്ലാവർക്കും സി പി എമ്മിനും കോൺഗ്രസിനും ബി ജെ പിക്കും ഒക്കെ വിമർശനം ഉണ്ടെങ്കിൽ അവർക്ക് ശത്രുതയില്ല. ഇപ്പം ഈ കൂട്ടരെ ഇനി എന്നെ കായികമായി നേരിടണമെന്നൊരു കാമ്പയിൻ ആരംഭിച്ചു. ഇവനെ എവിടെ കണ്ടാലും ഞങ്ങൾ തല്ലും, നിങ്ങൾ തല്ലിക്കോളും, ബാക്കി പാർട്ടി നോക്കിക്കോളും എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇതെനിക്കിത് മുമ്പ് അറിയാം, ഇതിനു മുമ്പ് എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ജാഗ്രതയോടെയാണ് യാത്ര ചെയ്യുന്നത്. എനിക്ക് വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടാവാറുണ്ട്. മാത്രമല്ല എൻ്റെ വണ്ടി ഒന്നിൽ ഇടിച്ചാൽ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ നിർത്താറില്ല. ഞാൻ അത്യാവശ്യം കരുത്തുള്ള വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്, അപ്പോൾ പോകാറില്ല. പക്ഷേ ഇത്തവണ പറ്റിയെന്ന് വെച്ചാൽ ഞാനൊരു കല്യാണത്തിൽ പങ്കെടുക്കുന്നു. ഈ മുതലക്കോടം പള്ളിയിലായിരുന്നു കല്യാണം. ആ കല്യാണ കല്യാണത്തിൽ ഞാൻ പങ്കെടുത്ത് വെളിയിറങ്ങി കുറേ പേര് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ആരുടെയോ ശ്രദ്ധയിൽപ്പെടുന്നു. ആ കല്യാണത്തിന് ഒന്നര കിലോമീറ്റർ അപ്പുറം ഒരു വീട്ടിലായിരുന്നു ഈ കല്യാണ വീട്. അവിടേക്ക് പോകുന്നു. അവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മാടപ്പറമ്പിൽ എന്ന് പറയുന്ന റിസപ്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് മുഴുവൻ ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു ഇടവഴിയിലൂടെയാണ് വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ അവിടേക്ക് വന്നിരിക്കുന്ന വാഹനങ്ങളെല്ലാം നിരനിരയായി കിടപ്പുണ്ട്. അതിലൊരു താർ, ഒരു ബ്ലാക്ക് താറുണ്ട്. അപ്പോൾ ഇവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് ഒരു ബ്ലാക്ക് താറ് ഈ കോൺവേയുടെ കൂടെ ചേർത്തു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ഈ വളരെ അഗ്രസീവായിട്ടാണല്ലോ ഈ കാർ ഓടിക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. പക്ഷേ ഞാനെപ്പോഴും കരുതുന്നത് ഈ കല്യാണ വീട്ടിൽ വന്നിരിക്കുന്ന ആ കോൺവേയിലുള്ളതാണ്, എല്ലാവരും ഒരുമിച്ച്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആരെയും വിമർശിക്കാനും അഭിപ്രായങ്ങൾ പറയാനും സ്വാതന്ത്ര്യമുള്ള നാട് തന്നെയാണ് നമ്മുടെ നാട്. എന്നാൽ മറ്റുള്ളവരുടെ അഭിമാനത്തിനോ നിലനിൽപ്പിനോ ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം അനുവദനീയമല്ല. അത്തരം ചില പരാമർശങ്ങളുടെ പേരിൽ തന്നെയാണ് ഷാജന്റെ പേരിൽ പല കേസുകളും വരാൻ കാരണം. അത്തരം പ്രവൃത്തി തൻ്റെ പക്കൽ നിന്നും വരുന്നുണ്ടെന്ന് ഷാജന് മനസ്സിലാക്കണം. ഷാജനെ ആര് വിമർശിച്ചാലും ആ വ്യക്തിയോട് ഷാജൻ പിന്നെ ബന്ധം തുടരില്ലെന്നാണ് പുറത്തുള്ളവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഷാജൻ സ്കറിയ മനസ്സിലാക്കേണ്ട വിഷയം, ഈ ഒരു വിഷയത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സംഭവം നടന്നപ്പോൾ നിങ്ങളെ വിമർശിച്ചിരുന്ന പലരും അതിൽ മതമോ രാഷ്ട്രീയമോ നോക്കാതെ നിങ്ങൾക്കൊപ്പം നിന്നവരുണ്ട്. അത്തരമൊരു പ്രവർത്തനം നിങ്ങളിൽ കാണാത്തതും ശത്രുക്കളുടെ എണ്ണം കൂട്ടാം. മതരാഷ്ട്രീയത്തിൽ നിന്ന് മാത്രമല്ല, പല മേഖലകളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. അന്വേഷണം നടന്ന് ആരാണ് ഇതിന് പിന്നിൽ, ഈ അക്രമത്തിന് പിന്നിലെന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കട്ടെ.